നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ ദിവസവും നടക്കുന്ന നമ്മുടെ പൂജയിൽ നമ്മളുടെ ശ്രോതാക്കൾക്ക് വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, നിങ്ങളുടെ ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ദിദ്വാദശ രാജയോഗം എന്ന rajayogam 9 നക്ഷത്രക്കാരെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. 2025 ഫെബ്രുവരി മാസത്തില് നിരവധി ഗ്രഹങ്ങള് അവയുടെ രാശിയും നക്ഷത്രവും എല്ലാം മാറുന്നുണ്ട്. ഈ മാറ്റങ്ങള് എല്ലാ രാശിക്കാരിലും ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ സൃഷ്ടിക്കുന്നതാണ്. നവഗ്രഹങ്ങളിലെ ഏറ്റവും ശക്തിശാലിയായ ഒരു ഗ്രഹമാണ് ശനി എന്ന ഗ്രഹം. 2.5 വർഷം കൊണ്ടാണ് ശനി ഒരു രാശിയിൽ നിന്നും അടുത്ത രാശിയിലേക്ക് മാറുന്നത്. ഈ കാലയളവില് ശനി സഞ്ചരിക്കുന്ന രാശിയിൽ മറ്റേതെങ്കിലും ഗ്രഹം വന്നെത്തുകയും അവയുടെ സംയോഗത്തിലൂടെ ശുഭയോഗങ്ങളും അശുഭയോഗങ്ങളും രൂപപ്പെടാനും ഇടയുള്ളതാണ്. നിലവില് ശനി തന്റെ മൂലത്രികോണ രാശിയായ കുംഭത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബുധൻ മകരം രാശിയിലുമാണ് ഉള്ളത്. ഇവ 30 ഡിഗ്രി ദൂരത്തിലായി ഇപ്പോൾ വന്നിരിക്കുകയാണ്. അങ്ങനെയാണ് ദ്വിദ്വാദശ രാജയോഗം രൂപപ്പെട്ടിരിക്കുന്നത്. ഗ്രഹനിലയില് ഗ്രഹങ്ങൾ പരസ്പരം 12ാം ഭാവത്തിൽ നിൽക്കുകയാണെങ്കിലും ഈ ദ്വിദ്വാദശ രാജയോഗം രൂപപ്പെടുന്നതാണ്. ഈ rajayogam അനുഭവിക്കാൻ യോഗമുള്ളവർക്ക് വൻ നേട്ടങ്ങളാണ് സംഭവിക്കുന്നത്. ശനിയും ബുധനും എന്ന് പറയുന്നത് മിത്രഭാവത്തിലുള്ള ഗ്രഹങ്ങളാണ്. അതുകൊണ്ട് ഈ രണ്ട് ഗ്രഹങ്ങളും രൂപീകരിക്കുന്ന ദ്വിദ്വാദശായോഗം വളരെ ശക്തമായിരിക്കും. ഇത് സംഭവിക്കുന്നത് ഫെബ്രുവരി രാവിലെ 3:25-നാണ്. ശനിയും ബുധനും 30 ഡിഗ്രി ദൂരത്തിലായിരിക്കും സ്ഥിതി ചെയ്യുക. ഈ അപൂർവ ഗ്രഹസ്ഥിതിയിലൂടെ ഭാഗ്യം വന്നെത്തുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ആ നക്ഷത്രക്കാരൊക്കെയാണെന്നാൽ ഇങ്ങനെ രൂപപ്പെട്ട rajayogam കൊണ്ട് 9 നക്ഷത്രക്കാർക്കാണ് ഭാഗ്യമുണ്ടായിരിക്കുന്നത്. ആദ്യമായിട്ട് ഭാഗ്യം വന്നിരിക്കുന്നത് കാർത്തിക അവസാന മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം ആദ്യ അരഭാഗവും ചേർന്ന ഇടവം രാശിക്കാർക്കാണ്. ഇടവം രാശിയുടെ 10ാം ഭാവത്തിൽ ശനിയും 9ാം ഭാവത്തിൽ ബുധനും സ്ഥിതി ചെയ്യുകയാണ്. അതുകൊണ്ട് ഈ രാശിയിൽ ജനിച്ചവർക്ക് ദ്വിദ്വാദശായോഗം വളരെ ഗുണകരമായിരിക്കും. ഇവരുടെ ജീവിതത്തിൽ സന്തോഷങ്ങൾ വന്നെത്തുന്നതാണ്. ഏറെക്കാലമായി പൂർത്തിയാകാതിരുന്ന പല കാര്യങ്ങളും പൂർത്തിയാവുന്നുണ്ട്. സമ്പത്തും പണവും വന്നു ചേരുന്നതാണ്. അപ്രതീക്ഷിതമായിട്ട് ധനനേട്ടവും സമ്പൽ സമൃദ്ധിയും എല്ലാം വന്നെത്തുന്നതാണ്. വീടോ വാഹനമോ ഒക്കെ വാങ്ങാൻ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. ജീവിതത്തിൽ സുഖസൗകര്യങ്ങളൊക്കെ വർദ്ധിക്കും. ആഡംബര ജീവിതം അനുഭവിക്കാൻ കഴിയുന്നതാണ്. ജോലിസ്ഥലത്തും അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ വന്നെത്തുന്നതാണ്. ജോലിയുമായി ബന്ധപ്പെട്ട ചില പ്രധാന തീരുമാനങ്ങൾ എടുക്കും. ഇത് ഭാവിയിൽ ഗുണം ചെയ്യുന്നതാണ്. വരുമാനം വർദ്ധിക്കുന്നുണ്ട്. നിക്ഷേപത്തിലൂടെ വൻ ലാഭം വന്നു ചേരുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്നുണ്ട്. ആരോഗ്യസ്ഥിതി തൃപ്തികരമായിരിക്കും. മാതാപിതാക്കളുടെയും ജീവിത പങ്കാളിയുടെയും സന്താനങ്ങളുടെയും മനസ്സ് തൃപ്തമാകുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് അവിട്ടം അവസാന അരഭാഗവും ചതയവും പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗവും അടങ്ങുന്ന കുംഭം രാശിക്കാർക്കാണ്. കുംഭം രാശിയിൽ ജനിച്ച ആളുകൾക്ക് ദ്വിദ്വാദശ rajayogam അനുഭവിക്കാൻ യോഗമുണ്ട്. ഈ രാശിയിൽ ജനിച്ച ആളുകൾക്ക് ജീവിതത്തിലെ എല്ലാ മേഖലകളിലും വിജയങ്ങളും നേട്ടങ്ങളും ഉണ്ടാവും. കൂടാതെ ഇവർക്ക് സമൂഹത്തിലും കർമ്മരംഗത്തും സ്ഥാനങ്ങളും അംഗീകാരങ്ങളും ഒക്കെ ഉണ്ടാവും. പ്രശസ്തരാകാനുള്ള യോഗമുണ്ട്. ജോലി മാറുവാൻ ആഗ്രഹിക്കുന്ന കുംഭം രാശിക്കാർക്ക് ഏറ്റവും നല്ലൊരു അവസരമാണ്. ശമ്പള വർധനയും പ്രൊമോഷനും എല്ലാം ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് സമയം വളരെ അനുകൂലമാണ്. മത്സര പരീക്ഷകളിലൊക്കെ വിജയിക്കാൻ സാധിക്കും. യാത്രാപ്രേമികൾക്കൊക്കെ ഈ കാലയളവിൽ നിരവധി യാത്ര ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് പൂരുരുട്ടാതി അവസാന കാൽഭാഗവും ഉത്തിരുട്ടാതിയും രേവതിയും അടങ്ങുന്ന മീനം രാശിക്കാർക്കാണ്. മീനം രാശിയിൽ ജനിച്ച ആളുകൾക്ക് ദ്വിദ്വാദശ യോഗം വളരെ അനുകൂലമാണ്. ഈ രാശിയിൽ ബുധൻ 11-ാം ഭാവത്തിലും ശനി 12-ാം ഭാവത്തിലുമാണ് നിൽക്കുന്നത്. ഇവയ്ക്കിടയിലെ അപൂർവ സ്ഥിതിയിലൂടെ മീനം രാശിക്കാർക്ക് ഭൗതിക സുഖങ്ങൾ വളരെയധികം അനുഭവപ്പെടും. ഏറെക്കാലമായി ചെയ്യാതിരുന്ന ജോലികൾ ചെയ്തു തീർക്കാൻ സാധിക്കും. സമൂഹത്തിൽ പേരും പ്രശസ്തിയും ഒക്കെ വർദ്ധിക്കും. ആളുകളുടെ സ്നേഹം പിടിച്ചുപറ്റുകയും ചെയ്യും. ജോലിയിൽ പുതിയ പദവികളും അധികാരങ്ങളും ഒക്കെ നിങ്ങളെ തേടിയെത്തുന്നതാണ്. പുതിയ പ്രോജക്റ്റുകളുടെയൊക്കെ ഭാഗമായി തീരുന്നതാണ്. ബിസിനസ്സിൽ പുതിയ ഉയരങ്ങളിലേക്ക് നിങ്ങൾ എത്തുന്നതാണ്. കുടുംബത്തിൽ സന്തോഷം വന്നെത്തുന്നതാണ്. ഈ 9 നക്ഷത്രക്കാർക്കാണ് ഈ rajayogam വന്നെത്തിയിരിക്കുന്നത്. ഇതുപോലുള്ള അറിവുകൾക്കും വീഡിയോകൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.